നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കടുത്ത പ്രതിഷേധമുണ്ട്. കാരണം കഴിഞ്ഞ 14 ജില്ലകളിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രകടനം ജനങ്ങൾ കണ്ടതാണ്. ഒരു വ്യക്തിക്കും ഈ സദസ്സ് കൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായില്ല. ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടില്ല. ഇത് കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഈ നവകേരള സദസ്സെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ മുഴുവൻ പ്രതിപക്ഷത്തെ വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളെ ആക്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ മുഖ്യമന്ത്രിയാണ് നിർദ്ദേശം കൊടുത്തത്. ശരിയായ നടപടിയാണോ? ജനാധിപത്യ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത നിലയിലാണ് മുഖ്യമന്ത്രി അക്രമങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത്. അദ്ദേഹം ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്.